ഹായ്, ഹലോ, ഞാൻ Nims 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് നമ്മൾ നോക്കുന്നത്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. എന്താണ് ഒറക്കിൾ ഡെക്കിലൂടെ നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്ന മെസ്സേജ് എന്ന് നോക്കാം. Okay, forgiveness. I am struggling to get over the past. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യാണ്, സ്ട്രഗിൾ ചെയ്യാണ്. നിങ്ങളോട് ചെയ്തിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ അവരിലേക്ക് യൂണിവേഴ്സ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രഗ്ലിംഗ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. സമ്മർദ്ദത്തിലാവാണ് ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ വളരെയേറെ വേദനിപ്പിക്കുന്നുണ്ട്. Reflection, being away from you has allowed me gain clarity. ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു ഡിസ്റ്റൻസ് തന്നെയാണ് അവർക്ക് വ്യക്തത വന്നിട്ടുള്ളത്. ഈ ബന്ധം എന്താണ്, നിങ്ങൾ എന്താണ്, നിങ്ങളുടെ സ്നേഹം എന്തെന്ന് അവർ മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. തിരിച്ചറിവ് തന്നെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളാണ് അവരോട് ക്ഷമിക്കേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ തെറ്റ് ചെയ്തവരാണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. സോൾ ടൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്. I always feel connected to you. അപ്പം നിങ്ങളുമായിട്ട് എപ്പോഴും ഒരു കണക്ഷൻ ഉണ്ടെന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് അവരുടെ സോൾ തന്നെ കണക്ട് ചെയ്യാണ് എന്ന് തേർഡ് കാർഡും പറയുന്നു. അപ്പം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തെന്ന് വ്യക്തത വന്നിട്ടുണ്ട്. അവർ ഹീലാവുന്നുണ്ട്, അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് തോന്നുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ മാറിപ്പോയിട്ടുള്ളതെന്ന് അവർ പറയുന്നു. റെസ്പോൺസിബിലിറ്റീസ് ആണ് കാണിക്കുന്നത്. I have to take care of my financial and emotional needs. അപ്പോൾ അവർ അവരുടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളും അവരുടെ ഫാമിലിക്കും വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയതെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. ഓക്കെ, വ്യക്തത വന്നിട്ടുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയിട്ടുള്ളത്. അതൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങൾക്കറിയുന്നൊരു കാര്യമാവാം. പക്ഷെ ഇപ്പം അവർ സമ്മതിക്കുന്നുണ്ട്. Regret, I wish this never happened. അവരാഗ്രഹിക്കുന്നത് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നാണ്. അവരത്രയേറെ വേദനിക്കുന്നുണ്ട്.
Reciprocity, I want to have equal give and take. അപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഒപ്പം നിർത്താനാണ്. പാസ്റ്റിൽ നിങ്ങൾക്ക് അവരുടെ ഒപ്പം നിൽക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായില്ല എല്ലാം കൊണ്ടും. ഇന്ന് ഈക്വലായിട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്, നിങ്ങൾക്കൊരു പ്രാധാന്യം അവരുടെ ലൈഫിൽ തന്നുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാനായിട്ട് അവർ ശ്രമിക്കുന്നത്. നിങ്ങളെ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങൾക്ക് ഒരു തുല്യത തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? തുല്യത വേണം ഒരു ബന്ധത്തിൽ, വാല്യൂ വേണം എല്ലാത്തിനും, അല്ലെങ്കിൽ ആ ഒരു ബന്ധം മുന്നോട്ട് പോവില്ല. Disagreement, I wish you understood how I feel. അവർ ചിന്തിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നീ എന്നെ മനസ്സിലാക്കുമെന്നാണ്. നീ എന്നെ മനസ്സിലാക്കും അല്ലേ? നിങ്ങൾ മനസ്സിലാക്കണം. പ്രശ്നങ്ങളില്ലാത്ത റിലേഷൻഷിപ്പ് ഇല്ല. പ്രശ്നങ്ങളെ സോൾവ് ചെയ്തുകൊണ്ട് അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ പുതിയ തുടക്കം തന്നെയാണ് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ ബന്ധം വേണ്ട വെച്ച് പോകണം. ഇവിടെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുമ്പോൾ പുതിയൊരു തുടക്കം പോലെ തന്നെയാണ് കാണിക്കുന്നത്. റിമൈനിസിങ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. അവർ പറയാണ്, I miss our inside jokes. നിങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുള്ള നിമിഷങ്ങളെ അവർ ഓർത്തെടുക്കുന്നു, സന്തോഷകരമായ നിമിഷങ്ങളെ, തമാശകളെ ഓർത്തെടുക്കുന്നു. നിങ്ങളവർക്ക് മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഡെസ്റ്റിനി കാണുന്നുണ്ടോ? I am struggling to find the right path. നിങ്ങളുടെ എനർജിയാണ്. ശരിയായത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല, ശരിയായ വഴി മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പം എന്താ വേണ്ടേ? ശരിയായിട്ടുള്ള വഴി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, ദിശ കിട്ടണമെങ്കിൽ പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടിയിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. യൂണിവേഴ്സാണ് ഇവിടെ ശരിയായ വഴി കാണിച്ചു തരുന്നത്. Inseparable, our love is always there despite the distance. എത്ര ഡിസ്റ്റൻസിലാണെങ്കിലും നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് അവിടെ തന്നെ ഉണ്ട്, അതെവിടെയും പോവില്ല എന്ന് യൂണിവേഴ്സായിട്ട് തന്നെ പറയുകയാണ്. നിങ്ങളെ ആരെ കൊണ്ടും പിരിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. Confusion, I feel unclear about where we stand. ഇവിടെ നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാനായിട്ട് പറ്റുന്നില്ല, അൺക്ലിയർ ആണെന്ന് പറയുന്നു. നിങ്ങൾക്കൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്.
നമുക്ക് നോക്കാം യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്കായിട്ട് നൽകുന്ന ടാരോ കാർഡ് എന്ന് നോക്കാം. നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റില്ലെങ്കിൽ അത് നമുക്ക് ടാരോ കാർഡിലൂടെ നോക്കണ്ടേ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കണ്ടേ. നോക്കാം. പോസിറ്റീവ് തിങ്കിങ് ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു കാര്യവും നമ്മളിലേക്ക് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇവിടെ നമ്മളുടെ വിശ്വാസങ്ങളാണ് യൂണിവേഴ്സ് നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങൾക്കൊരു വ്യക്തതയാണ് യൂണിവേഴ്സിനോട് ഞാൻ ചോദിക്കുന്നത്. കാർഡ്സ് എന്താണ് പറയുന്നതെന്ന് നോക്കാം. കാർഡ് ഷഫിൾ ചെയ്യാണ്. പോസിറ്റീവ് തിങ്കിങ് ആണ് ആവശ്യം. വ്യക്തത തരാനായിട്ട് യൂണിവേഴ്സ് പോകുന്നു. എന്താണ്? സെവൻ ഓഫ് സ്വോർഡ്സ് കാർഡാണ്. ക്വിക്കായിട്ടും സൈലന്റ് ആയിട്ടും നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സന്റെ എനർജി തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ആ ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങൾ എത്ര കണ്ട് സ്നേഹിച്ചിരുന്നുവെന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാതെ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ ചെയ്ത തെറ്റാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാനായിട്ട് സാധിക്കാത്തത് എന്ന് ആദ്യത്തെ കാർഡ് പറയുന്നു, അല്ലേ? അപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് തന്നെയാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. അത് തന്നെയാണ് ഒരു വ്യക്തത നിങ്ങൾക്ക് കിട്ടാതെ വരുന്നതും. ഇന്ന് തെറ്റ് തിരുത്തിക്കൊണ്ടാണ് അവർ വരാനായിട്ട് തയ്യാറാകുന്നത്. ഇവിടെ ഫൈവ് ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ ഒരു സമയത്ത് നിങ്ങളുണ്ടായിട്ടുള്ളൊരു കാര്യം ഡിസപ്പോയിൻമെൻ്റ് ആണ്, ബിറ്റർനെസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെട്ടതുപോലെ ഫീൽ ചെയ്തു, ഹേർട്ട് ബ്രോക്കണായി പോയി എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ നിങ്ങൾ കണ്ടു തുടങ്ങിയത് പ്രപഞ്ചശക്തിയിൽ വിശ്വസിച്ചു തുടങ്ങിയ ഒരു നിമിഷം മുതലാണ്. തനിച്ചായി പോയിട്ടുള്ള, മനസ്സിനെ തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ള, എല്ലാം ജീവിതത്തിൽ നഷ്ടമായി തോന്നിയ നിങ്ങളുടെ എനർജിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ജീവിത അനുഭവമാണ്. ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് ഒരു തുടക്കമുണ്ടായിട്ടുള്ളത് എന്ന് യൂണിവേഴ്സ് പറയുന്നു. നെക്സ്റ്റ് കാർഡ് നോക്കാം. ജഡ്ജ്മെന്റ് ആണ്. യൂണിവേഴ്സിൽ നിങ്ങൾ വിശ്വസിച്ചു തുടങ്ങിയ ആ ഒരു നിമിഷം മുതൽ നിങ്ങളിലേക്ക് വന്നിട്ടുള്ള യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് ജഡ്ജ്മെന്റ്, നീതിയാണ്. ഇവിടെയാണ് നിങ്ങളിലേക്ക് നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. സെൽഫ് റിയലൈസേഷൻ ആണ് ഇവിടെ നടന്നിട്ടുള്ളത്, അണ്ടർസ്റ്റാൻഡിംഗ് ആണ് നടന്നിട്ടുള്ളത്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു അവേക്കനിങ് നിങ്ങളിൽ സംഭവിച്ചു കഴിഞ്ഞു. നിങ്ങൾ യൂണിവേഴ്സിന്റെ പ്രവൃത്തിക്കനുസരിച്ച് ജീവിക്കാനായിട്ട് പഠിച്ചു തുടങ്ങി.
ഇവിടെ നിങ്ങളിലേക്ക് വന്നിട്ടുള്ള യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആത്മാവിന് പിന്നീട് സംഭവിച്ചത് പ്രപഞ്ച ശക്തിയിൽ നിന്നുള്ള അനുഗ്രഹങ്ങളാണ്. ഒരു സ്ട്രെങ്ത്താണ്, കറേജാണ്. ജീവിതമെന്ന് പറയുന്നത് ഒരുപാട് പാഠങ്ങൾ നിറഞ്ഞതാണ്. ആ അനുഭവങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ നീതി തരുന്നത് യൂണിവേഴ്സ് തന്നെയാണ്. പുതിയ വിശ്വാസങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ, ജീവിത അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബ്രൈറ്റ് ഫ്യൂച്ചർ കാണുകയാണ്. എവിടെയാണ് നിങ്ങൾക്ക് വിജയിക്കേണ്ടത് എന്ന് നിങ്ങൾ കാണുകയാണ്. ഇവിടെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ ഏഞ്ചൽസ് ഉണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ കൂടെ ഏഞ്ചൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതയാത്രയിൽ ഏഞ്ചൽസിനെ നിയോഗിച്ചിട്ടുണ്ട്. ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, ക്യൂൻ ഓഫ് സോർട്സ് കാർഡാണ് നിങ്ങൾക്കായിട്ട് കിട്ടിയിട്ടുള്ള ഫോർത്ത് കാർഡ്. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവിനായിട്ട് പ്രതീക്ഷിക്കാൻ തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. തോട്ട് ലീഡർ ആവാൻ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. നിങ്ങളെടുക്കുന്ന തീരുമാനത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. എക്സലൻ്റ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേറ്ററാണ് നിങ്ങളെന്ന് പറയുന്നു. നിങ്ങൾ സത്യത്തെ മുറുകെ പിടിക്കുന്ന വ്യക്തിയാണെന്ന് പറയുന്നു. ബീയിങ് ഡയറക്റ്റ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണിൽ നിന്നും ഒരു കാര്യം അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു ക്ലാരിറ്റിയാണ് ഇവിടെ കാണിക്കുന്നത്, വിസ്ഡം ആൻഡ് ക്ലാരിറ്റി. അത് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു സത്യം നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണ് ഇവിടെ തീരുമാനമെടുക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് തീരുമാനം നിങ്ങളുടെ കയ്യിലാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ ഡിസിഷൻ മേക്കിങ്ങിനെയാണ് ഈ കാർഡ്സ് പറയുന്നത്. നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. അവര് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെയാണ് ജീവിതം. ഇവിടെ നിങ്ങൾ തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത് എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നൈറ്റ് ഓഫ് പെന്റക്കിളാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിലേക്ക് വരുന്ന പുരോഗതി തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നിങ്ങളുടെ ഹാർഡ് വർക്ക് യൂണിവേഴ്സ് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുന്ന മെറ്റീരിയൽ സെക്യൂരിറ്റി, സേഫ്റ്റിയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് തന്നെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് പ്രോഗ്രസ് തന്നെയാണ് കൊണ്ടുവരുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ജീവിതമാണ്. ജീവിതയാത്രയിൽ ഒരുപാട് അനുഭവങ്ങൾ നേരിടേണ്ടി വരും. ഇവിടെ ശക്തമായിട്ടുള്ള അടിത്തറ വേണം, ശക്തമായിട്ടുള്ള ഫൗണ്ടേഷൻ വേണമെന്ന് പറയുന്നു. നിങ്ങളിലേക്ക് വരുന്ന നാണയത്തുട്ടുകൾ, നിങ്ങളിലേക്ക് വരുന്ന പ്രോഗ്രസ് നിങ്ങൾ സേവിങ്സിനായിട്ട് കുറിച്ച് ഉപയോഗിക്കാൻ പറയുന്നു. അതാണ് ഇവിടെ ശക്തമായിട്ടുള്ള അടിത്തറ എന്ന് പറയുന്നത്.
എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേര് നിങ്ങൾക്ക് വരുന്ന സമ്പാദ്യത്തിൽ നിന്ന് നല്ല രീതിയിൽ ചെലവഴിക്കുന്നവരുണ്ടാവാം. ഇവിടെ ചെലവഴിക്കപ്പെടുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഫ്യൂച്ചർ കൂടി കണ്ടിട്ട് വേണം. ഇവിടെ സേവിങ്സ് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് ഇൻകം വരാൻ പോവുകയാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങളിലേക്ക് അത്രമാത്രം അനുഗ്രഹമാണ് തരുന്നത്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് ഇവിടെ കാണിക്കുന്നത്. വ്യക്തമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് ലൈഫിനെ കാണാൻ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ടെമ്പറൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിലേക്ക് വരുന്ന എനർജി തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നും ചെയ്യാനായിട്ടുള്ള പവർ ഇല്ലായിരുന്നു എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ മാക്സിമം എനർജി എടുത്തുകൊണ്ട് നിങ്ങളുടെ ലൈഫിനെ കാണുകയാണ്. ഇവിടെ തീരുമാനം എന്ന് പറയുന്നത് നിങ്ങളിൽ തന്നെയാണ്. ലൈഫിൻ്റെ മിഡിൽ പാത്തിലായിരുന്നു നിങ്ങൾ. ലൈഫിൽ എവിടെയും എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും നിങ്ങൾക്ക് അറിയണ്ടായില്ല. ഇവിടെ നിന്നാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഒരു ബ്ലെസ്സിങ്സ് തരുന്നത്. ഇവിടെ ഏഞ്ചൽസ് തന്നെയാണ് നിങ്ങളിലേക്ക് അനുഗ്രഹം തരുന്നത്. എന്തും ചെയ്യാനായിട്ടുള്ള ആ ഒരു will power നിങ്ങളിലേക്ക് ലഭിച്ചിട്ടുള്ളത് ഇവിടെ യൂണിവേഴ്സിൻ്റെ ആ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ടെന്ന് തന്നെയാണ് ടെമ്പറൻസ് കാർഡ് പറയുന്നത്. നിങ്ങൾ പോരാടൂ, നിങ്ങളുടെയാണ് ജീവിതം, തീരുമാനവും നിങ്ങളുടെയാണ്. ഒരു കാർഡും കൂടി എടുക്കാം. ഇവിടെ സിക്സ് ഓഫ് വാൻസ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് സന്തോഷിക്കാം, നിങ്ങളുടെ ജീവിതം നിങ്ങളിലേക്ക് തന്നെയാണെന്ന് യൂണിവേഴ്സ് ഇവിടെ വാൻസ് കാർഡിലൂടെ പറയാണ്. നിങ്ങളിലേക്ക് സക്സസ് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ലീഡ് ചെയ്യാൻ പോകുന്ന ഒരു കരിയർ പാത്തിനെ ഇവിടെ കാണിക്കുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു പ്രോഗ്രസ്സിനെ കാണിക്കുന്നു. നിങ്ങളെന്ന വ്യക്തി ഒരു ഇൻഫ്ലുവൻസറായിട്ട് മാറാൻ പോവുകയാണ്. നിങ്ങളെ ഫോളോ ചെയ്യുന്ന വ്യക്തികളുണ്ടെന്ന് പറയുന്നു. നിങ്ങളുടെ സംസാര ശൈലിയായിരിക്കാം, നിങ്ങളുടെ പ്രവൃത്തിയായിരിക്കാം, മറ്റുള്ളവർക്ക് നിങ്ങൾ ഇൻസ്പയർ ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. ഇവിടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. നിങ്ങൾ പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, I am worthy of this success and I am grateful that I am seen. നിങ്ങൾ എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെടുകയാണ്. ഈ ഒരു സക്സസ് അനുഭവിക്കാനായിട്ട് നിങ്ങൾ അർഹയാകുകയാണ്. ഇവിടെ നിങ്ങൾ യൂണിവേഴ്സിനോട് thank you തന്നെയാണ് പറയേണ്ടത്. നിങ്ങളിലേക്ക് വരുന്ന പ്രോഗ്രസ്സിന് യൂണിവേഴ്സിനോട് thank you പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് മസ്റ്റായിട്ടും പറയണം, നിർബന്ധമായിട്ടും ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര കണ്ട അനുഗ്രഹം വരുമ്പോൾ, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് വരുമ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം നിങ്ങൾ യൂണിവേഴ്സിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. പോസിറ്റീവ് തിങ്കിങ് ആണ് ആവശ്യം.
In December month തുടക്കം തന്നെയാണ്. നിങ്ങളിലേക്ക് നാളെ മുതൽ അനുഗ്രഹമാണ് യൂണിവേഴ്സ് തരുന്നത്. December on date 3, 12, 21, 30 of this or next month, take your teachers or guru's blessing. ഇവിടെ നിങ്ങളുടെ ടീച്ചർ ആരാണ്? പ്രപഞ്ചശക്തിയാണ് നിങ്ങളെ ജീവിതത്തിലേക്ക് നയിക്കുന്നത്, നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ മെന്റർ ആരാണ്? പ്രപഞ്ചശക്തിയാണ്. ഈ ഡേറ്റുകൾ നോക്കി വെക്കുക. നിങ്ങളിലേക്കുള്ള ബ്ലെസ്സിങ്സ് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. On date 1, 10, 19, 28 of this or next month, take father's help. അപ്പോൾ നിങ്ങളുടെ ഒരു കാര്യം നേടാനായിട്ട് നിങ്ങളുടെ പിതാവ് സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് കാണിക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. ഈ റീഡിംഗ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.